വികസന കുതിപ്പിന്റെ പുതുചരിതം. ഒമാനെയും UAEയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിലിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഇന്ത്യാ-പാക് സംഘർഷം, ഒമാൻ റിയാലിന്റെ വിനിമയ നിരക്ക് ഉയരുന്നു. പുതിയ മാർപ്പാപ്പയ്ക്ക് ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ആശംസകൾ നേർന്നു. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ സുഹാറിനെയും UAEയിലെ അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിന് മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റ് ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒമാന്റെ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫെബ്രുവരിയിലാണ് തുടക്കമായത്. റെയിൽ ശൃംഖലയുടെ നിർമ്മാണം ആരംഭിക്കാൻ ഇരു രാഷ്ട്രങ്ങളിലെയും കമ്പനികൾ തമ്മിൽ ഷെയർ ഹോൾഡർ ഉടമ്പടി ഒപ്പുവച്ചിരുന്നു. ഒമാനിൽ നിന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനുമായി ഹഫീത്ത് റെയിൽ എംസ്റ്റീലുമായി മാസങ്ങൾക്ക് മുൻപ് തന്ത്രപരമായ കരാറുകളിലെത്തിയിരുന്നു. ഹഫീത്ത് റെയിലിന് ഹെവി ചരക്ക് ലോക്കോമോട്ടീവുകൾ വിതരണം ചെയ്യുന്നതിന് പ്രോഗ്രസ് റെയിലുമായി കഴിഞ്ഞ ഒക്ടോബറിലും കരാർ ഒപ്പിട്ടിരുന്നു. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രത്തിനും കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന തരത്തിലും സുരക്ഷ, സുസ്ഥിരത, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുടെ ഉയർന്ന അന്തർദേശീയ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തരത്തിലുമാണ് ലോക്കോമോട്ടീവുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രദേശത്തിന്റെ ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നതാണ് പദ്ധതി. പാതയിൽ 2.5 കിലോമീറ്റർ വീതമുള്ള 2 തുരങ്കങ്ങളും 36 പാലങ്ങളും ഉണ്ടാകും. പാലത്തിന് ചിലത് 34 മീറ്റർ ഉയരമുണ്ടാകും. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളും കാലാവസ്ഥാ സാഹചര്യങ്ങളും പരിഗണിച്ച് വളരെ തന്ത്രപരമായി തയ്യാറാക്കിയതാണ് റെയിൽവേ ശൃംഖല. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളായിരിക്കും നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ശക്തി പ്രാപിച്ചത് റിയാലിന്റെ വിനിമയ നിരക്ക് വർദ്ധിക്കാൻ കാരണമായി. വെള്ളിയാഴ്ച ഒരു റിയാലിന് 221 രൂപ 30 പൈസ എന്ന നിരക്കാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. വ്യാഴാഴ്ച ഇന്ത്യൻ രൂപയ്ക്ക് കനത്ത നഷ്ടമാണുണ്ടായത്. വ്യാഴാഴ്ച മാത്രം 0.6% ഇടിവാണുണ്ടായത്. ഇന്ത്യയിൽ നിന്ന് വിദേശ നിക്ഷേപം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയതും ഇന്ത്യ-പാക് സംഘർഷമടക്കമുള്ള കാരണങ്ങളാണ് രൂപയെ പ്രതികൂലമായി ബാധിച്ചത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇന്ത്യൻ രൂപ ശക്തി പ്രാപിച്ചു വരികയായിരുന്നു. ഈ മാസം 2-ന് രാവിലെ റിയാലിന്റെ വിനിമയ നിരക്ക് 217 രൂപ 35 പൈസ വരെ കുറഞ്ഞിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെ 218 രൂപയിലെത്തുകയായിരുന്നു. അതിനുശേഷം വ്യാഴാഴ്ച വരെ ഒരു റിയാലിന് 219 രൂപയായി ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകി. എന്നാൽ വ്യാഴാഴ്ച മുതൽ നിരക്ക് ഉയരുകയായിരുന്നു. അതിനിടെ ഇന്ത്യൻ രൂപ ഇനിയും ദുർബലമാവുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. രൂപയുടെ മൂല്യം ഒരു ഡോളറിന് 86 രൂപ 50 പൈസ വരെ എത്താൻ സാധ്യതയുണ്ടെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു റിയാലിന് 224 രൂപ 65 പൈസയായി വിനിമയ നിരക്ക് ഉയരാനും സാധ്യതയുണ്ട്. എന്നാൽ ആഗോളതലത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തെ അനുകൂലമായും പ്രതികൂലമായും ബാധിക്കും. അതിനാൽ രൂപയുടെ മൂല്യം എങ്ങനെയാവുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. അതേസമയം ഹൂത്തികളുമായി കഴിഞ്ഞ ദിവസമുണ്ടാക്കിയ കരാറും അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ അനുകൂലമായി ബാധിക്കുമെന്ന് കണക്ക് കൂട്ടുന്നവരുമുണ്ട്. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ രൂപയെയാണ് പ്രതികൂലമായി ബാധിക്കുക. അങ്ങനെയാണെങ്കിൽ വിനിമയ നിരക്ക് ഇനിയും ഉയരാനും സാധ്യതയുണ്ട്. പുതിയ മാർപ്പാപ്പയായി സ്ഥാനമേറ്റെടുത്ത ലിയോ 14-ാമന് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഊഷ്മളമായ അഭിനന്ദനങ്ങൾ നേർന്നു. ലോക ജനതകൾക്കിടയിൽ അവരുടെ വിശ്വാസങ്ങളും മതങ്ങളും പരിഗണിക്കാതെ ധാരണ, സംഭാഷണം, സഹവർത്തിത്വം എന്നിവയുടെ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലുമുള്ള തന്റെ ഭാവി ദൗത്യങ്ങളിൽ ആത്മാർത്ഥമായ ആശംസകൾ നേരുകയാണെന്ന് സന്ദേശത്തിൽ സുൽത്താൻ പറഞ്ഞു. വത്തിക്കാനിൽ നടന്ന കോൺക്ലേവിലെ രണ്ടാം ദിനത്തിൽ നാലാം റൗണ്ട് വോട്ടെടുപ്പിലാണ് പുതിയ പാപ്പയെ തെരഞ്ഞെടുത്തത്. അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റാണ് പുതിയ മാർപ്പാപ്പ. ലിയോ 14-ാമൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുക. അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ് അദ്ദേഹം. 1955 സെപ്റ്റംബർ 14-ന് ഷിക്കാഗോയിലാണ് ജനനം. 2023-ൽ കർദിനാളായി. Gulf updates പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.